ഓം ദേവി മഹാഗൗരിയേ നമ. നവരാത്രിയുടെ 8-ാം ദിവസമായ അഷ്ടമിയിൽ മഹാഗൗരിയാണ് ആരാധിക്കുന്നത്. മഹാഗൗരി സൗന്ദര്യത്തിന്റെ പ്രതീകമാണ്. മനോഹരവും ഉജ്ജ്വലവുമായ രൂപം. ഗൗര എന്ന ശബ്ദം തിളക്കമുള്ള, സ്ഫടികം പോലെ തിളങ്ങുന്ന തൂവെള്ള എന്നൊക്കെയാണ് അർത്ഥം. സകല സൗഭാഗ്യവും നൽകുന്ന ദേവി. സൗന്ദര്യം, പരിശുദ്ധി, ശാന്തത, ദൃഢത, മനോധൈര്യം എന്നിവയുടെ പ്രതീകമായ ദേവി. 7-ാം ദിവസം കാളരാത്രിയെ ആരാധിച്ച് തമസെന്ന അന്ധകാരത്തിൽ നിന്നും ശുദ്ധമായ മഹാദേവന്റെ പ്രണയത്തിനായി പാർവതി ദേവിയെ കഠിന തപസ് അനുഷ്ഠിക്കുകയും കറുത്ത നിറത്തിലായ ദേവി പിന്നീട് ഗംഗാജലം കൊണ്ട് കഴുകിയപ്പോൾ ശോഭയുള്ള വെളുത്ത രൂപം കൈവരിക്കുകയും അമ്മയ്ക്ക് ഗൗരി എന്ന നാമം ലഭിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. വെളുത്ത കാളയുടെ പുറത്ത് വെളുത്ത വസ്ത്രം ധരിച്ച് നാല് കൈകളോടുകൂടി അതിമനോഹരിയായിരിക്കുന്ന ദേവി ഒരു കൈ അഭയമുദ്രയും മറ്റൊന്ന് വരമുദ്രയും പിടിച്ചിരിക്കുന്നു. മറ്റുള്ളവയിൽ ത്രിശൂലവും ഡമരവും ഉണ്ട്. രാഹുഗ്രഹത്തിന്റെ അധിപ. രാഹുദോഷം ഇല്ലാതാക്കാൻ മഹാഗൗരിയാണ് ആരാധിക്കേണ്ടുന്നത്. വെളുത്ത വസ്ത്രം ധരിച്ചിരിക്കുന്നത് കൊണ്ട് ശ്വേതാംബരധര എന്നും കാളയുടെ പുറത്തിരിക്കുന്നത് കൊണ്ട് വൃഷാരൂഢ എന്നും അറിയപ്പെടുന്നു. അമ്മയ്ക്ക് വെളുത്ത പൂക്കൾ കൊണ്ടാണ് അർച്ചന ചെയ്യേണ്ടുന്നത്. സമർപ്പിക്കേണ്ട നിവേദ്യം തേങ്ങ. ഇതുവഴി നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു. ഇന്ന് ധരിക്കേണ്ടുന്ന നിറം പീകോക്ക് ബ്ലൂ. ദേവി സ്തോത്രം. യാ ദേവി സർവഭൂതേഷു മാ മഹാഗൗരി രൂപേണ സംസ്ഥിത നമസ്തസ്യൈ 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 നമോ നമഃ. മന്ത്രം: ശ്വേതേ വൃഷേ സമാരൂഢ ശ്വേതാംബരധരാശുചി മഹാഗൗരി ശുഭം തഥാ മഹാദേവ പ്രമോദത. ഇതിന്റെ അർത്ഥം എങ്ങനെയാണ്? വെളുത്ത വസ്ത്രം ധരിച്ചും വെളുത്ത കാളയുടെ മുകളിൽ ഇരിക്കുന്ന ദേവി മഹാദേവന്റെ ആനന്ദമാകുന്ന മഹാഗൗരി എല്ലാ മംഗളങ്ങളും സൗഭാഗ്യങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ.